ഖത്തറിനെ അനുനയിപ്പിക്കാൻ കളത്തിലിറങ്ങി ട്രംപ്. പതിവ് രീതികൾ തെറ്റിക്കാതെ ഖത്തർ പ്രധാനമന്ത്രിക്ക് അത്താഴ വിരുന്നൊരുക്കുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട ഇസ്രായേൽ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങൾക്കകം ഖത്തറിനെ അനുനയിപ്പിക്കാൻ യു എസ് നീക്കം. യു എസ് സന്ദർശനത്തിനെത്തിയ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani White ഹൌസിൽ U S vice president J D വാൻസുമായും state secretary Marco റൂബിയോയുമായും അൽത്താനി കൂടിക്കാഴ്ച നടത്തി. ഖത്തർ പ്രധാനമന്ത്രിക്ക് U S president Donald Trump അത്താഴ വിരുന്ന് നൽകുമെന്ന് വൈറ്റ് ഹൌസ് വക്താവ് വെളിപ്പെടുത്തി. ചർച്ചകളിൽ യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പങ്കെടുക്കും. ചൊവ്വാഴ്ച ഖത്തറിൽ സംഭവിച്ചതുപോലെയുള്ള ആക്രമണങ്ങൾ ഇനി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലെന്നും ട്രംപ് ഉറപ്പു നൽകിയിട്ടുണ്ട്. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഉടൻ ഇസ്രായേൽ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം രണ്ടു വർഷമായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കാനുള്ള സാധ്യതകൾ ഇസ്രായേൽ അട്ടിമറിക്കാൻ ശ്രമിച്ചതായി ഖത്തർ പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. എങ്കിലും മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്നും ഖത്തർ പിന്തിരിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖത്തറിൽ ആക്രമണം നടത്തി ഹമാസിന്റെ രാഷ്ട്രീയ നേതാക്കളെ വധിക്കാനാണ് ചൊവ്വാഴ്ച ഇസ്രായേൽ ശ്രമിച്ചത്. എന്നാൽ ലക്ഷ്യം നിറവേറ്റാൻ ഇസ്രായേലിനായില്ല. ഒപ്പം സംഘർഷം ഗൾഫിലേക്കും വ്യാപിക്കാനും സാധ്യത തുറന്നു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ യു എസ് പ്രസിഡന്റ് കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം ഏതാനും മാസങ്ങൾക്ക് മുൻപ് Saudi Arabia, United Arab Emirates, Qatar എന്നീ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഒട്ടക പരേഡുകളും ആഡംബരങ്ങളും കൊണ്ട് അവരുടെ കൊട്ടാരങ്ങളിലേക്ക് സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം അതേ നേതാക്കൾ ഒന്നിച്ച് രോഷത്തിലാണ്. ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങൾ തടയുന്നതിലും ആക്രമണത്തെ നേരിടുന്നതിലും അറബ് ഇസ്ലാമിക അന്തർദേശീയ പ്രതികരണത്തിന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ആഹ്വാനം ചെയ്തു. യു എ ഇയുടെ Sheikh Mohammed bin Zayed Al Nahyan ഖത്തറിലേക്ക് പറന്ന് അതിന്റെ ഭരണാധികാരിയായ അമീറിനെ ആലിംഗനം ചെയ്തു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് യു എ ഇയും സൗദി അറേബ്യയും തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നുവെന്നാരോപിച്ച് രാജ്യത്തെ ബഹിഷ്കരിച്ചപ്പോൾ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു രംഗമായിരുന്നു അത്. ദോഹ ശക്തമായി നിഷേധിച്ചു. ഇറാഖിലെ മുൻ ഏകാധിപതി സദ്ദാം ഹുസൈന്റെയോ മാതൃകയിലുള്ള പ്രാദേശിക ആക്രമണകാരികളിൽ നിന്ന് തങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രതിബദ്ധത അമേരിക്ക ഉപേക്ഷിച്ചേക്കുമെന്ന ഭയമാണ് ഈ ആക്രമണം എണ്ണസമ്പന്നമായ ഗൾഫിലെ നേതാക്കളിൽ ഉളവാക്കിയത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതും ഇസ്രായേലും യു എ ഇയും ബഹ്റൈനും മൊറോക്കോയും തമ്മിലുള്ള ബന്ധം കെട്ടിപ്പടുത്ത അബ്രഹാം ഉടമ്പടികൾ വികസിപ്പിക്കുന്നതും മുതൽ ചൈനീസ് റഷ്യൻ സ്വാധീനത്തെ ചെറുക്കുന്നതും വരെ മേഖലയിലെ ട്രംപിന്റെ മുൻഗണനകളെ ആ ഭയങ്ങൾ ദുർബലപ്പെടുത്തും. ഗൾഫിലുടനീളമുള്ള പുതിയ സാധാരണവൽക്കരണ കരാറുകളെക്കുറിച്ചുള്ള നെതന്യാഹുവിന്റെ സ്വപ്നം എക്കാലത്തേക്കാളും അപ്പുറമാണെന്നും തോന്നുന്നു. ഖത്തറിലെ ഇസ്രായേൽ ആക്രമണം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും മാനദണ്ഡങ്ങളും ലംഘിച്ചു എന്ന് ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. ഗൾഫ് നേതാക്കളുടെ രോഷം ട്രംപ് രേഖപ്പെടുത്തിയതായി തോന്നുന്നു. ആക്രമണത്തിൽ നിന്നും അദ്ദേഹം അകലം പാലിച്ചു. ഇസ്രായേലിന്റെയോ അമേരിക്കയുടെയോ ലക്ഷ്യങ്ങളെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്നും പറഞ്ഞു. ഇത് ആവർത്തിക്കില്ലെന്ന് ഖത്തറിന് വാഗ്ദാനം ചെയ്തു. എന്നാൽ ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ കൂടുതൽ കൂടുതൽ ലംഘിച്ച ഒരു ഇസ്രായേലി സർക്കാരിനുള്ള അദ്ദേഹത്തിന്റെ ഇരുമ്പ് പറമ്പുള്ള പിന്തുണ ഗൾഫിൽ ആശങ്കാജനകമാണ്. News desk Karma News.